ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഇന്ന് Boban ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ്, ഡിസംബർ മുപ്പത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, തീർന്നല്ലോ അല്ലേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എത്ര വേഗം ഓടിപ്പോയി. അപ്പം ഞങ്ങൾ അവിടെ ആയിരുന്നെങ്കിൽ ഒരു കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്ത് ഞങ്ങളത് ആഘോഷിച്ചേനെ. ഇവിടെ ആയതുകൊണ്ട് രക്ഷയില്ല. Boban ചേട്ടാ ഒന്ന് നോക്കിക്കേ.
ഉം.
Boban ചേട്ടാ അത് ഞാൻ വിളിക്കത്തില്ല ചേട്ടാ, ബാവേന്നാ വിളിക്കുന്നത്. അറിയാതെ വായി വന്നതാണ്. കളറ് ചെയ്തത് കണ്ടു, ഞാൻ കണ്ടാസ്വദിക്കുവാണ്. പിന്നെന്ത് പറയാനാണ്, ഇവിടെ വന്നു, നമ്മൾ ഇറങ്ങി റൂമിൽ കയറി. ഇത് പ്രിൻസി ട്രാവൽസിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എല്ലാവരും ചോദിച്ചായിരുന്നല്ലോ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അവർ ഫുഡും യാത്രാ ചെലവും. പിന്നെ ഈ റൂമിന് എത്ര രൂപയാവും?
ഈ റൂമിനകത്തല്ലേ?
ആയിരത്തഞ്ഞൂറ് രൂപ. എ സി റൂമാണ്, ആയിരത്തഞ്ഞൂറ് രൂപ. എല്ലാ സൗകര്യമുണ്ട്, കൊള്ളാം. ആയിരത്തഞ്ഞൂറ് രൂപ റൂമിന്. അപ്പം ഹസ്ബൻഡ് ആൻഡ് വൈഫ് വന്നാൽ ആയിരത്തഞ്ഞൂറ് രൂപ റൂമിനും ആവും, അയ്യായിരം രൂപ. പിന്നെ രണ്ട് പേര് വരുവാണെങ്കിൽ അയ്യായിരം രൂപ. മറ്റേ എല്ലാത്തിനും ഏഴ് ആറായിരത്തഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവായിട്ട് വരുന്നവർക്ക് വരാം. പിന്നെ പിന്നെന്തുവാണ്, ഫുഡെല്ലാം ഇവർ തന്നെയായിരുന്നു. നമ്മൾ ഒന്നിനും ഒരു ഫുഡ് പോലും പുറത്ത് പോകണ്ട. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, വൈകി മൂന്ന് മണിക്കൊരു ചായ, മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോൾ ഒരു ചായ തരും. ഒരു ചായക്കൊരു കടിയും തരും. പിന്നെ ഉച്ചക്ക് കറക്റ്റായിട്ട് ചോറ് തരും. വൈകുന്നേരം നല്ല ചോറ്, എല്ലാം ചോറാണ് തരുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, മൂന്ന് നേരം ഭക്ഷണം തരും, ഒരു നേരം ചായയും കടിയും തരും. കൊള്ളാം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ഇവിടെയൊന്നും വന്നാൽ നല്ല ഫുഡ് കിട്ടത്തില്ല, കൂറായിട്ടുള്ള ഫുഡ്. നമുക്ക് നമ്മുടേതായ നമ്മുടെ കറക്റ്റ് നമ്മുടെ വീട്ടിൽ വെക്കുന്ന പോലത്തെ ഒരു ഫുഡ് കിട്ടും. പിന്നെ സുരക്ഷിതത്വം കൊള്ളാം, നല്ലതാട്ടാ. വരുന്നവർക്ക് വരാം. പ്രിൻസി ട്രാവൽസ് എറണാകുളം. ഞാൻ അവരുടെ പരസ്യമൊന്നുമല്ല, എനിക്ക് ഞാൻ യൂട്യൂബറായതുകൊണ്ട് ഇങ്ങനെ പറയുന്നത് മാത്രം. എനിക്കിഷ്ടപ്പെട്ടു. ഞങ്ങളതുകൊണ്ട് ഇവരുടെ കൂടെ വരുന്നത്. ആദ്യം രണ്ട് പ്രാവശ്യം കണ്ട ഞങ്ങൾ കാറിൽ വന്നായിരുന്നു. പിന്നെ മുതൽ ഞങ്ങൾ ഇങ്ങനെ വരാൻ തുടങ്ങി വന്നത്. ഒരു പ്രാവശ്യം ഇവരുടെ അടുത്ത് വന്നതാണ്. അപ്പം അയ്യോ, ഞങ്ങൾ ആദ്യമൊക്കെ വന്നാൽ രണ്ട് പ്രാവശ്യം ഭക്ഷണം തപ്പി നടപ്പാ. നല്ലൊരു ഭക്ഷണമില്ല ഇവിടെ. ഈ കളറൊക്കെ മുക്കി വെച്ചിരിക്കുന്ന മീൻ വറുത്തൊക്കെയാണ്. ഓ, അങ്ങനെ നമ്മൾ പെട്ടുപോയായിരുന്നു. ബിരിയാണിയൊക്കെ ഇവിടെ വന്ന് തിന്നുന്ന, ചോറ് കിട്ടുന്നില്ല. അങ്ങനെ എനിക്ക് അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് വെറുതെ ഒന്ന് പരീക്ഷിച്ചത് പ്രിൻസി ട്രാവൽസ് ഒരാൾ പറഞ്ഞിട്ട് സൂപ്പർ ഫുഡും കൂടെ കിട്ടിയപ്പോൾ സന്തോഷം അല്ലേ. നമുക്ക് ചോറ് കിട്ടണം, നമ്മുടെ ചോറും മീൻ കറിയും. വെജിറ്റബിൾ ആണല്ലോ, നമ്മുടെ ഒരു ചോറ് കറി നമ്മുടെ ശൈലിയിൽ കിട്ടണ്ടേ. എന്തായാലും അതുകൊണ്ട് കൊള്ളാം.
സന്തോഷം. ബ്രേക്ക്ഫാസ്റ്റിനായി കാത്തിരിക്കുക. അത് കഴിഞ്ഞാൽ പള്ളിയിൽ പോവും. ഉറക്കക്ഷീണോ, രാത്രി മുഴുവൻ കണ്ണടച്ച് Boban കിടന്നുറങ്ങുന്നുണ്ടല്ലോ, ഞാൻ ഉറങ്ങിയിട്ടില്ല, കാരണം കുറച്ചൊക്കെ ഉറങ്ങിയിട്ടുള്ളൂ. കിടന്നുറങ്ങണം കേട്ടോ. അതിന് മുമ്പ് നിങ്ങളുടെ അടുത്ത് വന്നതേ. ബർത്ത്ഡേക്ക് ഞങ്ങളുടെ വിഷ് ചെയ്തില്ലേലും നമ്മൾ വേറെ ഉള്ളവരെ ഇട്ടിരിക്കുന്നില്ലേ, അവരെ വിഷ് ചെയ്യണം കേട്ടോ. കേട്ടോ, ഒരാളുടെ പേര് ബാബു എന്നുണ്ട്, പേരടിക്കാൻ മറന്നുപോയി കേട്ടോ. അതിനകത്ത് ആ ഒരു ചേട്ടൻ്റെ ഇട്ടിരിക്കുന്നില്ലേ, ബാബു എന്ന് പറഞ്ഞ ചേട്ടനും, മറ്റത് പേര് മറന്നു, മാളവിക, മാളവിക മോള് കേട്ടോ. അപ്പോൾ ഓക്കേ ചക്കരകളെ, ഓക്കേ, എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൂ, സന്തോഷമായിട്ടിരിക്കൂ. ന്യൂ ഇയർ ആഘോഷിക്കാൻ പോകുന്നുണ്ടോ? എനിക്ക് ന്യൂ ഇയർ ആഘോഷിക്കണമെന്നുണ്ട്, നല്ല ഫുഡൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. സന്തോഷം. പുതുവർഷം എല്ലാവർക്കും സമ്പൽ സമൃദ്ധി, മനസ്സമാധാനം, സന്തോഷം എല്ലാം തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇച്ചിരി ഓവറായിപ്പോയല്ലോ, ഒരു നൂല് പോലെ ചെയ്യാൻ പറഞ്ഞേ, ആ ചെയ്ത പെണ്ണ് ഇങ്ങനെ ആക്കി കളഞ്ഞു. അപ്പം സന്തോഷം, എല്ലാവരും സന്തോഷിച്ച്. ഉറക്കം വരും, ഉറക്കം വരും. അതാണ് നിങ്ങളെ ഒന്ന് കണ്ടേച്ചും പോകാന്നോർത്ത് കേട്ടാ. സമാധാനമായിട്ടിരിക്കുന്ന. ഈ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടൊക്കെ വീഡിയോ പിടിക്കാം. ഈ നക്ഷ ഇത് എവിടുന്നാന്ന് ചോദിച്ചു, നക്ഷത്ര ജുവലറി. ഞങ്ങളുടെ അടുത്തൊരു ഇടപ്പള്ളി ടോളിലൊരു നക്ഷത്രമുണ്ട്. അവിടുന്ന് എൻ്റെ മൂക്കിലിട്ടിട്ട് ഭംഗിയില്ലാത്ത നല്ല ഫേസിൽ കളറൊക്കെ ഉള്ളവരുടെ മൂക്ക് മൂക്കിലിട്ടത് നല്ല ഭംഗിയായിരിക്കും. നക്ഷത്ര ജുവലറിയിൽ നിന്ന് മേടിച്ച്. ഞാൻ നക്ഷത്രയിൽ നിന്നാണ് കൂടുതൽ ഇങ്ങനത്തെ സാധനമൊക്കെ എല്ലാം അവിടെയാണ്. ഇതെല്ലാം നക്ഷത്രയല്ലേ, തൊട്ടടുത്താണ്, പരിചയമുണ്ട്. അതുകൊണ്ട് നക്ഷത്രയിലോട്ട് ഓടും. അവിടെ മൂക്കുത്തിയൊക്കെ വന്നാൽ അവരെനിക്ക് ഫോട്ടോ ഇട്ട് തരും. മുക്കുത്തിയുടെ ഒരു ഭ്രാന്ത് എനിക്കുണ്ടല്ലോ. ഇതൊക്കെ പറയുമ്പോൾ ഫോട്ടോ ഇട്ട് തന്നു. അപ്പം തന്നെ ഓടി പോയി മേടിച്ച്. അങ്ങനെ മുക്കുത്തിയുടെ കളക്ഷനൊക്കെ കാണിച്ചു തരാവേ. പക്ഷേ എല്ലാം മേടിച്ചൊക്കത്തില്ല ഇടാൻ, ഇതിനകത്തുകൂടെ ഇടാൻ ഭയങ്കര പേടിയാണ്. ഞാൻ ഇങ്ങോട്ട് ഇതിങ്ങനെ നമ്മൾ എടുത്ത ഉടനെ തന്നെ ഇത് അടഞ്ഞു പോവും, കുത്തി കയറ്റണം അതിനകത്തോട്ട്. ഇതൊക്കെ ഇപ്പം ഒരു ഭ്രാന്ത് ഇതൊക്കെ. അപ്പോൾ ഓക്കെ, നമുക്ക് പിന്നെ കാണാം കേട്ടോ, പിന്നെ കാണാം. ഡ്രസ്സൊക്കെ ഇട്ട് ഇനി അടുത്തത് നമ്മൾ ഫു ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പം നിങ്ങൾ ഇനി വരുമ്പം വേണമെങ്കിൽ പ്രിൻസി ട്രാവൽസിൻ്റെ കൂടെ വാ, സൂപ്പറാണ്, നല്ല ഫുഡ് കിട്ടും, നല്ല താമസ സൗകര്യവും എല്ലാം അവർ തന്നെ സെറ്റാക്കി തരും. ഇവിടെ അവരുടെ തന്നെയാണെന്ന് തോന്നിയത്, എപ്പോഴും ഇവിടെ തന്നെയാണ് കൊണ്ടുവരുന്നത്. ഇപ്പം ഞങ്ങൾ കുറേ വട്ടം വന്നില്ലേ, രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞങ്ങൾ, ഞാൻ ബോബൻ്റെ ഒപ്പം ഇവിടെ വരാൻ തുടങ്ങിയ പതിനെട്ടല്ലല്ലോ പതിനാറിൽ, ആദ്യം പതിനാറിൽ വന്നു, പതിനാറ് പതിനേഴ് പതിനെട്ട്, ആ എല്ലാ എത്ര വർഷം ഇപ്പോൾ വരാൻ തുടങ്ങിയിട്ട്. ഒരു വർഷം ഒരു രണ്ട് പ്രാവശ്യം വന്ന വർഷങ്ങളാണ് കൂടുതലും. മിക്കപ്പോഴും Boban എന്തൊരു പ്രധാനപ്പെട്ട കാര്യം അല്ലെങ്കിൽ എന്തൊരു കാര്യം ഉണ്ടെങ്കിൽ Boban ഉടനെ ഇവിടെ വരാമെന്ന് പറയും. മൂകാംബ മൂകാംബിയമ്മയെന്ന് എനിക്ക് വരുന്നത്. ഞാനിവിടെ വന്നിട്ട് എൻ്റെ മൂകാംബിയമ്മയെന്ന് വിളിക്കുന്നത് വേളാങ്കണ്ണി മാതാവിനെ. എല്ലാം ഒന്ന് അല്ലേ, വേളാങ്കണ്ണി മാതാവിനെ ഞാൻ അങ്ങനെ പറഞ്ഞു, അറിയാതെ വായിന്ന് വന്നത്. എൻ്റെ മാതാവ് എനിക്ക് തന്ന ഗിഫ്റ്റാണ് ഈ കിടക്കുന്ന മുതൽ, കണ്ടാ ഈ മുതൽ. അയ്യോ, അപ്പം ഇവിടെ മറക്കാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ, പിന്നെ കാണാം.